എന്തൊരു സംഗതിയാണെങ്കിലും അതിലൊരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ നമ്മൾ. പിന്നെ കഴിക്കുന്ന സ്നാക്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ കോംപ്രമൈസ് ചെയ്യോ? വേണ്ട. ഇതാ പിടിച്ചോളി ഒരു അടിപൊളി വെറൈറ്റി സ്നാക്ക് കേട്ടോ. ഇപ്പോൾ ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു സ്പൂണ് ഈസ്റ്റും 3-4 സ്പൂണ് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി മാറ്റി വെക്കാം. അത് ആക്ടിവേറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം കേട്ടോ. അതിലേക്കുള്ള ഫില്ലിങ്സാണ്. നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ചിക്കൻ പീസിലേക്ക് ഇത്തിരി സോയാ സോസും അതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മാരിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാനൊരു 3-4 മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം തന്നെ അതെടുത്ത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഒരു പാനിൽ ഇത്തിരി മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇതിങ്ങനെ ചെറിയ ചെറിയ പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അങ്ങനെ വെന്തതിന് ശേഷം അത് കോരി മാറ്റിയിട്ട് ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഇത്തിരി കുനുകുനാന്ന് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി ഒന്നിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്തതിന് ശേഷമാണ് 1.5 സവാള കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ സവാള അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയത്തൊന്നും ഉപ്പിടരുത് കേട്ടോ, ഉപ്പ് ലാസ്റ്റ് ഇട്ടാൽ മതി. കാരണം ആ ഒരു പൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വെല്ലുള്ളി നല്ലോണം വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ക്യാപ്സിക്കം വേണമെങ്കിൽ ഈ സമയത്ത് നമ്മൾക്ക് വെല്ലുള്ളിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. പക്ഷേ ഞാനിവിടെ ക്യാപ്സിക്കം യൂസ് ചെയ്യുന്നില്ല. പകരം ബിരിയാണീൻ്റെ ഒരു ലീവ് ഉണ്ടല്ലോ, ഒരു ബിരിയാണി ചെടി എന്നൊരു സംഗതി ഉണ്ട് ഇവിടെ. ആ ഒരു പച്ച കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിട്ടത്. പിന്നെ ഇതിൻ്റെ ഫ്ലേവറും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിലും ഇങ്ങനത്തെ എന്തെങ്കിലും സ്പൈസി ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബിരിയാണി ലീഫ് ഇലമെന്ന് അപ്പം തന്നെ പറിച്ച് പൊട്ടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഫ്രഷ് ക്രീമും കൂടി ഇത്തിരി ഒഴിച്ചു കൊടുക്കുക. ഇനി ഫ്രഷ് ക്രീം കയ്യിലില്ലാത്തവർ ഒരു പാല്, കട്ടിയുള്ള പാൽ ഇത്തിരി ഒന്ന് ഒഴിച്ചു കൊടുത്താലും മതി, ആ ഒരു നനവുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ക്യാപ്സിക്കോ ബെൽ പെപ്പറോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉള്ളിൻ്റെ സമയത്ത് തന്നെ കൂടെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഈ സമയത്താണ് ഇനി നമ്മൾ ഉപ്പ് നോക്കുന്നത്. ഉപ്പ് പാകം നോക്കിയിട്ട് ഇപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി വേണമെങ്കിൽ ഒരു ഫ്ലേവറിന് നിങ്ങൾക്ക് ഒറിഗാനോ ക്രഷ്ഡ് ചില്ലിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിസ്സ സോസ് കയ്യിലുള്ളവർ അങ്ങനത്തെ ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്തത് മാറ്റി വെക്കുക. ഇനി നമ്മൾ നേരത്തെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള പാലുണ്ടല്ലോ, അത് 1 കപ്പ് പാലായിരുന്നല്ലോ. അപ്പോൾ അതിനുകൊണ്ട് 2 കപ്പ് മൈദ യൂസ് ചെയ്തിട്ട് ഇതുകൊണ്ടൊരു ഡോ ഉണ്ടാക്കിയെടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് ഇത്ര ക്വാണ്ടിറ്റി ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ അര കപ്പ് പാലെടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് മൈദ എടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇത്തിരി ഇത്തിരിച്ച മൈദ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വിസ്ക് വെച്ചിട്ട് ആദ്യം ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവാകുമ്പോഴാണ് പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് ഇത് ചപ്പാത്തിന്റെ ആ ഒരു ഡോ പോലെ കുഴച്ചെടുക്കണത്. പിന്നെ ഇത് നന്നായിട്ട് തമ്മിൽ മെനക്കെട്ട് കുഴയ്ക്കൊന്നും വേണ്ട. കാരണം നമ്മൾ ഇതൊന്ന് ജസ്റ്റ് എല്ലാ പൊടികളും തമ്മിലൊന്ന് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുമ്പോൾ തന്നെ നല്ല പദമായി വന്നോളൂ. ഞാൻ കുഴച്ച പാത്രത്തിൽ തന്നെ ഈ ഡോ ഇട്ടിട്ട് ഒരു നനഞ്ഞ മൂടി കൊണ്ട് ഇതൊന്ന് കവർ ചെയ്ത് വെക്കട്ടോ. അങ്ങനെ 1 മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ അതേപോലെ പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇനി അത് ആ കുറച്ച് അപ്പോഴൊക്കെ കൈമേൽ ഒട്ടുന്ന ആ ഒരു പരുവം തന്നെ ആവും കേട്ടോ. പക്ഷേ അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു പാകം. ഇനി നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് പൊടി വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പം നമ്മൾക്ക് എത്ര എണ്ണം വേണോ അതിനനുസരിച്ചുള്ള ബോൾസ് ആക്കിയിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ എടുത്തപ്പം കുറച്ച് വലിയ ബോളേനെ എടുത്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഞാനത് നേർ പകുതിയാക്കിയിട്ട് ചെറുതാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ മൈദപ്പൊടിയിൽ തന്നെ ഇട്ടിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ എനിക്ക് പറ്റിയ പറ്റെന്താ വെച്ചാൽ ഈ പത്തിരി ഇത്ര വലുതാക്കണ്ട കേട്ടോ. കാണാനൊരു ക്യൂട്ടൊക്കെ ഉള്ളത് നമ്മൾ ചെറിയ പത്തിരി ആകുമ്പോഴാണല്ലോ. എന്തോ ഞാനിത് വലുതാക്കി പരത്തിയപ്പോൾ എനിക്കത്ര വലിയ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു പത്തിരികൾ ഉണ്ടാക്കാം കേട്ടോ. അതായത് സാധാരണ നമ്മൾ പത്തിരി കഴിക്കുന്ന പത്തിരി ഉണ്ടല്ലോ, ആ പത്തിരിൻ്റെ വലുപ്പത്തിൽ ഉണ്ടാക്കിയാൽ മതി. ഇങ്ങനെ ചപ്പാത്തിന്റെ വലുപ്പത്തിലൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പത്തിരിൻ്റെ വലുപ്പത്തിൽ ഇങ്ങനെ പരത്തിയതിൻ്റെ ശേഷം നമ്മളൊരു പ്ലേറ്റിൽ ഇത്തിരി പാലെടുത്ത് ഒഴിച്ച് വെക്കുക കേട്ടോ. ആദ്യം തന്നെ ആ പ്ലേറ്റിൽ ഒന്ന് മുക്കിയതിന് ശേഷം വെള്ളയെള്ളോ അല്ലെങ്കിൽ കറുപ്പെള്ളോ കഴിഞ്ഞു, ശരിക്കും വെള്ളയെള്ള തന്നെയാണ് ഇതിൻ്റെ ഒരു ഭംഗി. വെള്ളയെള്ളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ മേലെ വിതറി കൊടുക്കുക, അല്ലെങ്കിൽ അതിലൊന്ന് ഡ്രിപ്പ് ചെയ്യുകയോ ചെയ്തിട്ട് ഈ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇതിനെ നേർ പകുതി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ടാണ് ഇത് നമ്മൾ ചൂടുള്ള എണ്ണയിലേക്കിട്ടൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. ഈ പ്രോസസ്സൊക്കെ ഒന്നിച്ച് തന്നെ ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല എളുപ്പമാവും. അതായത് പത്തിരി പരത്തലും പാലിൽ മുക്കലും എള്ള് വിതറലും ആ ഒരു പൊരിക്കലൊക്കെ ഒന്നിച്ച് തന്നെ ചെയ്താൽ മതി. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ലോണം പൊങ്ങി വരും കേട്ടോ. ഇതേപോലെ അങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ പത്തിരി പരത്തുമ്പം ചെറുതാക്കാൻ മറക്കരുത് കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഞാൻ ഏതായാലും പരത്തി പോയതുകൊണ്ടാണ് ഇനി ചെറുതാക്കാത്തത്. അങ്ങനെ അതാ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ ബട്ടൂരൊക്കെ അങ്ങനെ വീർത്ത് വരലില്ലേ, അതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു കത്രിക വെച്ച കത്തിയോ വെച്ചിട്ട് നമ്മൾ ആ ഒരു നടുഭാഗം നമ്മളൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഉള്ളിൽ നല്ലൊരു പോക്കറ്റായില്ലേ, നല്ലൊരു ക്ലീൻ പോക്കറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സംഭവം സിമ്പിളാണ്. ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ ഫില്ലിങ്സ് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടോ. ഒന്നിച്ച് കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ഒരു ബട്ടൂര എന്ന് പറയാൻ പറ്റില്ല, കാരണം അതിനേക്കാളൊക്കെ ടേസ്റ്റാണ്. നമ്മൾ ഈ വെള്ളെള്ളിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ കണ്ട് കയറുമ്പോൾ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവറും കിട്ടുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതേപോലത്തെ ഡോ ഒക്കെ നമ്മൾ ബാക്കി വന്നത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഏതെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുമ്പം ഇതേപോലെ നമ്മൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് തന്നെ വൈകുന്നേരത്തെ ചായക്കടിക്കൊക്കെ കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. വേണമെങ്കിൽ ഇറ്റാലിയൻ ഷവർമാന്നോ കൊറിയൻ ഷവർമാന്നോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പേരിട്ട് വിളിച്ചോളി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ കാണാം, ബൈ.